Life goes up and it goes down. I know my mom taught me.
അപ്പൊ ഞാൻ എൻ്റെ വീട്ടിലാണ് കേട്ടോ. അപ്പൊ ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്തായിരുന്നല്ലോ. അപ്പൊ ഞാൻ വീട്ടിലെത്തി. അപ്പോൾ ചെറുതായിട്ട് അമ്മേനൊക്കെ ഒന്ന് സഹായിക്കാന്ന് വിചാരിച്ചു. കുറേ നാളായിട്ടാ ഇങ്ങനെ വീട്ടിൽ വന്ന് പോക്ക് അല്ലാണ്ട് ഇങ്ങനെ നിക്കല് കുറവാ. എന്നാ കാരണം നമ്മുടെ വീട്ടിൽ അമ്മയ്ക്ക് വയ്യാണ്ടൊക്കെ ഇരിക്കുകയാണല്ലോ. അപ്പൊ അതുകൊണ്ട് വല്ലപ്പോഴൊക്കെ ഇങ്ങനെ രാത്രി കിടക്കലൊക്കെ ഉള്ളൂ. പിന്നെന്താ, അപ്പൊ ഞാൻ ഇന്ന് അമ്മയ്ക്ക് കുറച്ച് പണികളൊക്കെ ഉണ്ട്. നമ്മുടെ കല്യാണം കാര്യങ്ങളൊക്കെ വരല്ലേ, അപ്പൊ അതിൻ്റെതായ കാര്യങ്ങളൊക്കെ അവിടെ ബിസിയാണ്. അപ്പോൾ ചെറിയ രീതിയിലൊന്ന് അമ്മേനെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ ഞാനൊന്ന് ഹെൽപ്പ് ചെയ്യാണ്. അപ്പം അമ്മേനോട് ഞാൻ പിള്ളേരെയും കൊണ്ട് റൂമിലിരുന്നോ ഞാൻ ചെയ്തോളാന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അവർ എല്ലാവരും ദേ റൂമിലിരുന്ന് കളിച്ചുകൊണ്ടിരിക്കുക. അപ്പം ഞാൻ ദേ ഫുള്ള് വീട് എനിക്ക് പറ്റാവുന്ന രീതിയിലൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിടാണ് കേട്ടോ. പിള്ളേരൊക്കെ രാവിലെ തുടങ്ങി കളിച്ചിട്ട് ആകെ അലങ്കോലമായിട്ട് കിടക്കായിരുന്നു. ശരിക്കും നമ്മളെ വീട് എന്ന് പറയുമ്പോൾ നമ്മൾ ഇത്ര നാളും വളർന്ന വീട്, ഞാൻ പണ്ടൊക്കെ അടിച്ചു വാരിയ ഓർമ്മകളൊക്കെ എനിക്ക് വന്നു. നമ്മൾ പാത്രം കഴുകിയതും മീൻസ് നമ്മൾ ചെറുപ്പത്തിലെ വീട്ടിൽ പെരുമാറിയ കാര്യങ്ങളൊക്കെ എനിക്ക് ഓർമ്മ വന്നു കേട്ടോ. നമ്മൾ വീട്ടിൽ ഓടിച്ചാടി നടന്നു കളിച്ച് ഇങ്ങനെ പാത്രങ്ങളൊക്കെ കഴുകും, അങ്ങനെ അമ്മേനെ ഹെൽപ്പ് ചെയ്യും, അമ്മ ചെയ്യണ കാര്യങ്ങളൊക്കെ കണ്ട് അങ്ങനെ നമ്മുടെ കൗണ്ടർ ടോപ്പിലൊക്കെ ഇരുന്ന് വർത്താനം പറയണതും അതൊക്കെ ഇങ്ങനെ ഓർത്ത് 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 ഞാൻ ദേ പാത്രങ്ങളൊക്കെ കഴുകി വെച്ചോണ്ടിരിക്കുക. അപ്പം അങ്ങനെ പാത്രം കഴുകലൊക്കെ കഴിഞ്ഞപ്പോഴേക്കും സ്റ്റീവ് പ്രശ്നം ഉണ്ടാക്കി. അപ്പോൾ ഞാൻ അവൻ്റെ അടുത്തേക്ക് പോയി. അവൻ ഉറക്കം വരുന്നുണ്ടെന്ന് ഉച്ചയ്ക്കാണെങ്കിൽ അവൻ ഉറങ്ങിയിട്ടുണ്ടായില്ല. അപ്പം അമ്മ വന്നതേ അവനൊരു ബുൾസൈ ഉണ്ടാക്കിയിട്ടാ. പിന്നെ അവർക്ക് പിള്ളേർക്ക് നെയ്യിൽ കുറച്ച് മുട്ടയും ക്യാരറ്റൊക്കെ ഇട്ടുള്ള ചോറ് മതി എന്ന് പറഞ്ഞാണ്. അപ്പോൾ ദേ അവർക്ക് അങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. അപ്പം സ്റ്റീവിന് മുട്ട കുറച്ച് കഴിച്ചേ ഉള്ളൂ. അപ്പം ഓറഞ്ച് ഉണ്ടായിരുന്നു. അപ്പോൾ ഓറഞ്ച് അത്യാവശ്യം പുളി ഉണ്ടായിരുന്നു കേട്ടോ. എന്നാലും ഇവൻ എങ്ങനെയാണാവോ ഇത് കഴിക്കണേന്ന് വിചാരിച്ച് അവന് ഇഷ്ടമായി. ആദ്യത്തെ ഇതിലൊരു ഇങ്ങനെ കാണിച്ചു. പിന്നെ ആള് ഭയങ്കരമായിട്ടല്ല, എന്നാലും ഇൻട്രസ്റ്റഡോട് കൂടി കഴിച്ചു. അപ്പോൾ ഞാനങ്ങനെ കൊടുത്തു കേട്ടാ. എനിക്ക് തന്നെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മര്യാദയ്ക്ക് അത് കഴിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ദേ അതൊക്കെ കഴിഞ്ഞ് ദേ അമ്മ അവർക്കുള്ള ചോറും കറിയൊക്കെ അല്ല ചോറൊക്കെ റെഡിയാക്കി. പിന്നെ കറിയൊക്കെ ഇരിപ്പുണ്ട്, മീൻ കറിയൊക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ ഇവിടെയാണെങ്കിൽ കുഞ്ഞിച്ചാച്ചനും ഗ്രേസും കൂടി ഇതേ ഇവിടെ കളിച്ചുകൊണ്ടിരിക്കുക. എൻ്റെ അനിയനാണ് കേട്ടോ അത്. നിങ്ങൾക്ക് അറിയാമെന്നറിയാം, എന്നാലും പുതിയ ഫോളോവേഴ്സും സബ്സ്ക്രൈബേഴ്സൊക്കെ കാണുന്നവരുണ്ടെങ്കിൽ അവരോടായിട്ട് പറയുന്നതാണ്. കാരണം എപ്പോഴും കമൻറ്റ് വഴി ചോദിക്കാറുണ്ട്. അപ്പോൾ ഇത് എൻ്റെ അനിയനാണ്. എനിക്ക് 21 വയസ്സായപ്പോഴാണ് ഇവൻ ജനിച്ചത്, ഞങ്ങളുടെ കല്യാണത്തിന് മുമ്പ്. അപ്പോൾ കല്യാണത്തിന് 4 മാസം മുമ്പാണ് കേട്ടോ ഇവൻ ജനിച്ചത്. അപ്പോൾ അതേ ഇവർ രണ്ടുപേരും തമ്മിൽ വലിയ വ്യത്യാസങ്ങളൊന്നും ഇല്ല. അപ്പം അങ്ങനെ അവർ കളിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ അതേ അങ്ങനെ സ്റ്റീവിനെ ഉറക്കി ഞാൻ ദേ ഫുഡ് കഴിക്കുകയാണ്. അപ്പോൾ അവർ ചോറ് കുറച്ചേ കഴിച്ചുള്ളൂ. അവരതിൻ്റെ ഗ്യാപ്പിൽ അതിന് മുമ്പ് സ്കൂളിൽ നിന്ന് വിട്ട് വന്നതിന് ശേഷം ഇമാനും ഗ്രേസൊക്കെ വേറെ ഫുഡൊക്കെ കഴിച്ചായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അവർക്ക് അത്ര വലിയ വിശപ്പുണ്ടായില്ല. അപ്പോൾ അവർക്ക് എടുത്ത മുട്ടച്ചോറ് ഞാനും കഴിച്ചു. അപ്പോൾ എന്തായാലും സൂപ്പർ മീൻകറിയായിരുന്നു. മീൻകറി കൂട്ടി ഇതേ ചോറുണ്ടാണ്. അത് കഴിഞ്ഞിട്ട് കുറച്ച് കഴിയുമ്പോഴേക്കും ഞാൻ തിരിച്ച് വീട്ടിലേക്ക് പോകും. നാളെ ഒരു പ്രോഗ്രാം ഉണ്ട് കേട്ടാ. അപ്പോൾ സനചേട്ടൻ കുറച്ച് കഴിയുമ്പോഴേക്കും എത്തും. എന്നിട്ട് നേരെ വീട്ടിലേക്ക്.
On my mind, but then it's you. Oh, I love it when the love comes around, and then I remember.
ഇന്നലെ രാത്രി നല്ല മഴയായിരുന്നു കേട്ടോ. പെരുമഴയല്ല, എന്നാലും അത്യാവശ്യം നല്ല രീതിയിൽ നമ്മുടെ ഭൂമിയൊക്കെ നനഞ്ഞിട്ടുണ്ട്. അപ്പോൾ ദേ എണീറ്റു ഞാൻ കുക്കറിൽ അരി വെച്ചു. പിന്നെ ദേ ചായക്കുള്ള വെള്ളവും മറ്റേ പാല് ബാക്കിയുള്ളതൊക്കെ കാച്ചാനൊക്കെ വെച്ച് ഉപ്പുമാവ് ദേ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ദേ ചേച്ചി വന്നിട്ടുണ്ട്. ചേച്ചി ദേ നമ്മുടെ ഉച്ചക്കത്തേക്കുള്ള കറി പരിപാടികളൊക്കെ ചെയ്യാണ് കേട്ടാ.
അപ്പം അങ്ങനെ ഇന്ന് ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞങ്ങളൊരു സ്ഥലത്തേക്ക് പോകണ്ടെന്ന്. അപ്പം ഇന്ന് കൊച്ചിയിൽ നമ്മുടെ യൂട്യൂബിൻ്റെ ക്രിയേറ്റീവ് കളക്റ്റീവ് പ്രോഗ്രാം ഉണ്ട്. അപ്പം ഞാൻ എൻ്റെ ഈ യൂട്യൂബ് ജീവിതത്തിൽ ആദ്യമായിട്ടാണ് പോകാൻ പോണത്. സനജാണ്ടൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ ആദ്യമായിട്ടൊരു മീറ്റപ്പിന് പോണതാണ്. അപ്പോൾ കൊച്ചിയിൽ നമുക്കൊരു 10 മണിക്ക് മുമ്പ് എത്തണം. അപ്പോൾ ഞങ്ങൾ പോകാൻ വേണ്ടി വേഗം റെഡിയാവാം. അതുകൊണ്ട് ഗ്രേസിനെ ഇന്നലെ കൊണ്ടുവന്നില്ല വീട്ടിൽ നിന്ന്. ഗ്രേസ് വീട്ടിൽ തന്നെ കിടന്നുറങ്ങാം. കാരണം ഞങ്ങൾ രാത്രിയായാലും ഇങ്ങോട്ട് പോന്നിട്ട്. അപ്പോൾ രാവിലെ തന്നെ അവളെടുത്തിട്ട് അവിടെ കൊണ്ടാക്കണേക്കാളും ബെറ്റർ അവൾ ഉറങ്ങിക്കോട്ടെ എന്ന് വിചാരിച്ചു. സ്റ്റീവിനെ എടുത്തിട്ട് വീട്ടിൽ കൊണ്ടാക്കിയിട്ട് വേണം പോവാൻ. അപ്പം അതിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ പോവാണ്. അപ്പോൾ ഞാൻ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ എന്താണ് എങ്ങനെയാണ്, ഞാൻ ആദ്യമായിട്ട് പോണതിൻ്റെ ഒരു ഇതൊക്കെ എനിക്കുണ്ട്. അപ്പോൾ ആ വിശേഷം ഞങ്ങൾക്ക് അടുത്ത വീഡിയോ കാണാം. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടാണ് എനിക്കിങ്ങനെ അങ്ങനെ ഒരു സംഭവത്തിലേക്ക് എത്തിച്ചേരാൻ പറ്റിയത്. അപ്പോൾ എല്ലാവരും സപ്പോർട്ടിന് thank you. അപ്പോൾ ഇനിയും സപ്പോർട്ട് ഉണ്ടാവണം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. അവിടുത്തെ പോയ വിശേഷങ്ങളൊക്കെ ഞാൻ മാക്സിമം ഷെയർ ചെയ്യാൻ ശ്രമിക്കാം. അപ്പോൾ എല്ലാവർക്കും bye bye.
Wake up. Don't wake up, wake up. Keep it steady, 'cause I'm happy. I'm not gonna.